കഴിഞ്ഞ വീഡിയോയിൽ നിർത്തിയെടുത്തു, നമുക്ക് ഇപ്രാവശ്യം തുടങ്ങാം. എനിക്ക് വന്നൊരു കൊറിയർ അത് എന്താന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. പൊതുവെ ആദ്യക്കുട്ടിക്ക് എന്തെങ്കിലും മേടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കാനോ ബുക്സ് എടുക്കാനൊക്കെ ഉള്ളപ്പം അവനെക്കാട്ടും ത്രില്ലാണ് എനിക്ക് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അവന് ആദ്യമേ കാര്യം മനസ്സിലായി. അപ്പോൾ അവൻ തുള്ളിച്ചാടി നിൽക്കുമായിരുന്നു കേട്ടോ, ആദ്യക്കുട്ടികൾ എന്തോ ആണെന്നുള്ളത്. നമ്മുടെ കൊറിയർ ദേ ഈ സംഭവം ഇത് ടോയ് ഒന്നും അല്ല കേട്ടോ, ഇതൊരു കുടുക്കയാണ്. ഞാനിങ്ങനെ കുറേ ആയിട്ട് വിചാരിക്കുമായിരുന്നു അതൊരു കുടുക്ക മേടിക്കണം എന്നുള്ള. ആ കറക്റ്റ് സമയത്താണ് ഒരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ഈ സംഭവം കണ്ടു. അപ്പോൾ ആ ലിങ്ക് തന്നെ കയറി ഞാനങ്ങ് മേടിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ ശരിക്കും കുട്ടികൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് പൈസ സേവ് ചെയ്യണം എന്നുള്ളത്. ഇത് ഞാനിപ്പോൾ വിചാരിക്കുന്നത് വെച്ചാൽ ഞാനല്ല, നമ്മൾ വിചാരിക്കുന്നത് ഈ കുടുക്കയിൽ കാശൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡെയിലി കുഞ്ഞു കുഞ്ഞു കോയിൻസ്, അത് ഒരു രൂപയാണെങ്കിൽ പോലും ഇട്ടിട്ട് ലാസ്റ്റ് അത് അവന് തന്നെ എന്തെങ്കിലും മേടിക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പം അവനും മനസ്സിലാവും, ഓക്കെ ഇത് സേവ് ചെയ്യേണ്ട കാര്യമാണ്, പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് എന്നുള്ളത് ചെറിയൊരു പാഠം കൂടിയാണ്. നമ്മുടെ ഈ ചെറിയ എഫേർട്ടിലൂടെ കുട്ടികൾ വലിയൊരു പാഠമാണ് മനസ്സിലാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് വാങ്ങിച്ചു കൊടുത്തു നോക്കുക കേട്ടോ. അപ്പം എന്തായാലും പ്രോഡക്റ്റ് ലിങ്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. ടാറ്റ, ബൈ.